السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى إن هذا لفي الصحف الأولى صحف إبراهيم وموسى. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളും കൽപ്പന നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും സദാ സത്യസന്ധമായി പാലിക്കുകയും പുലർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളും മുറുകെ പിടിച്ച് ശരിയായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളായി ജീവിതം നയിക്കുകയും അന്തിമമായി അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടിയവരായി മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതിനു വേണ്ടി ജീവിതത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തണമെന്ന് ഈ ഈദുൽ ഫിത്തറിന്റെ സന്തോഷ മുഹൂർത്തത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു മാസക്കാലഘട്ടത്തിലെ ത്യാഗ സമ്പന്നമായ ജീവിതത്തിന് ശേഷം നോമ്പ് മുറിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ലോകത്തിനോടൊപ്പം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. റമദാൻ ആരംഭിച്ചതും അവസാനിക്കുന്നതുമൊക്കെ അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ച പ്രകാരം സൂമു ലിറുഅയതി വഅഫ്തിറൂ ലിറുഅയതി, നിങ്ങൾ ചന്ദ്രക്കല കണ്ടാൽ നോമ്പ് തുടങ്ങുക, നിങ്ങൾ ഹിലാൽ കണ്ടു കഴിഞ്ഞാൽ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാൾ ആഘോഷിക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. അത് എവിടെ കണ്ടാൽ എന്നത് പ്രശ്നമല്ല, കണ്ടു എന്ന വിവരം നമുക്ക് കിട്ടലാണ് പ്രധാനം. പഴയ കാലഘട്ടങ്ങളിലൊന്നും ഒരു പ്രദേശത്ത് ഉള്ള ഒരു വിവരം നിശ്ചിത സമയത്തിനകം മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുവാൻ സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടങ്ങളിലൊക്കെ പെരുന്നാളുകളും നോമ്പുകളും കാലത്തിനും സമയത്തിനും അനുസരിച്ച് മാറിയിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. എന്നാൽ ആധുനിക കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് പുരോഗതി നേടിയിട്ടുള്ള ഒരു കാലമാണ്. ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു വിവരം ആ സെക്കൻഡിൽ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുവാൻ പറ്റുന്ന ഒരു ലോകത്ത് പഴയ കാലഘട്ടത്തിൽ എന്തൊക്കെയോ നടന്നുപോയിട്ടുണ്ട് എന്നതിന്റെ പേരിൽ നമ്മൾ അത്തരം കെട്ട പാരമ്പര്യങ്ങളെ പിൻപറ്റേണ്ടവരല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന നടപ്പിലാക്കാൻ പറ്റിയ ഒരുപാട് സംവിധാനങ്ങൾ, ആധുനികമായ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മാസപ്പിറവിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കഥ. ലോകത്ത് മാസപ്പിറവി ഉറപ്പിക്കുവാൻ ഏറ്റവും യോഗ്യന്മാരായ ആളാരാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ഇരു ഹറമുകളുടെയും സംരക്ഷകന്മാരും പരിപാലകന്മാരുമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമ ഭരണഘടനയായി സ്വീകരിച്ചിട്ടുള്ള, ഇസ്ലാമിക ശരീഅത്താണ് ഞങ്ങളുടെ ഭരണഘടന എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സൗദി അറേബ്യയിലെ ശരിയായ തൗഹീദിൽ അധിഷ്ഠിതമായ ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൽ നിന്നും കൃത്യമായ അവരുടെ നിരീക്ഷണങ്ങൾക്കും വ്യക്തമായ കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മാസവും അല്ലെങ്കിൽ വിശിഷ്ടമായ മാസങ്ങൾ നോക്കുവാനും കാണുവാനും അത് ലോകത്തിനെ അറിയിക്കുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നതിനാൽ ലോകത്തുള്ള മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ, അത് ഏഷ്യക്കാരല്ല, ആഫ്രിക്കാരല്ല, യൂറോപ്പുകാരല്ല, അമേരിക്കക്കാരല്ല, ഏത് വിഭാഗം ഏത് നാട്ടിലുള്ള ആളുകളാണെങ്കിലും ശരി, സൗദി അറേബ്യയിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും ഉറപ്പിക്കുക എന്നതാണ് ലോകത്ത് മഹാഭൂരിപക്ഷം ആളുകൾ ഇന്ന് സ്വീകരിച്ചു വരുന്നതായ ഒരു രീതി. ആ രീതി അനുസരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഈ പെരുന്നാൾ ആഘോഷം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടൊപ്പം ഒരു ത്യാഗം കൂടിയാണ്. കാരണം നമ്മളുടെ നാട്ടിൽ വലിയ വിഭാഗം ആളുകളൊക്കെ പെരുന്നാൾ ആഘോഷിക്കാൻ അറച്ചു നിൽക്കുകയാണ്. അങ്ങനെ അറച്ചു നിൽക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ സാമൂഹികമായ താല്പര്യങ്ങൾ മാത്രമാണ്, ദീനുൽ ഇസ്ലാമിന്റെ താല്പര്യങ്ങളല്ല. ദീനുൽ ഇസ്ലാമിന്റെ താല്പര്യങ്ങളാണ് ഉള്ളത് എങ്കിൽ സൂമൂ ലിറുഅയതിഹി എന്ന കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ദൃശ്യമായിട്ടുണ്ട് എന്ന ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് പെരുന്നാൾ ആഘോഷിക്കുവാനുള്ള സമയത്തിന് മുമ്പ് ആ വിവരം നമുക്ക് കിട്ടിയാൽ നമ്മൾ അതനുസരിച്ച് പെരുന്നാൾ ആഘോഷിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? റമദാൻ മാസം കഴിഞ്ഞിട്ട് പിന്നെയും റമദാനാക്കി കൊണ്ട് നടക്കുക, പെരുന്നാൾ ദിവസത്തിൽ നോമ്പ് നോൽക്കുക എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നത് അധികം ആളുകളും ഈ പറയുന്ന പക്ഷപാതിത്വത്തിന്റെ ഭാഗമായി മറന്നുപോകുന്നുണ്ട് എന്നതൊരു പച്ചയായ പരമാർത്ഥമാണ്. നമ്മളേതായിരുന്നാലും മനപ്പൊരുത്തമുള്ളവരാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയവരായ ആളുകൾ ആ മനപ്പൊരുത്തം, വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും പേരിലുള്ള മനപ്പൊരുത്തം കൂടി ഉള്ളവരാണ് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ പെരുന്നാൾ അങ്ങേയറ്റം വലിയ, കൂടുതൽ സന്തോഷകരമായ ഒരു പെരുന്നാളാണ് എന്ന് തീർച്ചയായും നമുക്ക് വിലയിരുത്താൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസ്സൗം യൗമ യസൂമുന്നാസ്, അൽ ഫിത്ർ യൗമ യുഫ്തിറുന്നാസ്, അൽ അദ്ഹാ യൗമ യുളഹിന്നാസ്.
സൗം എന്ന് പറഞ്ഞാൽ എന്താണ്? യൗമ യസൂമുന്നാസ്, ജനങ്ങൾ നോമ്പെടുക്കുന്ന ദിവസത്തിലാണ് നോമ്പ്. മാസം കാണുകയും മാസം കണ്ടിട്ടൊന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് അതനുസരിച്ച് ലോകത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ അടക്കമുള്ള ആ പ്രഖ്യാപനം കേട്ട് കഴിഞ്ഞാൽ GCC കൺട്രീസിലെ മുഴുവൻ രാജ്യങ്ങളും, അതിനു പുറമെ ലോകത്ത് മുസ്ലിമീങ്ങൾ, ഇതിനോട് താല്പര്യമുള്ളവരായ മുസ്ലിമീങ്ങൾ മുഴുവനും ഈ രീതിയിൽ സ്വീകരിച്ചു വരുന്നു. അവർ നോമ്പ് തുടങ്ങുന്നു. അത് തന്നെയാണ് യൗമ യസൂമുന്നാസ്, ജനങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസത്തിലാണ് നോമ്പ്. അപ്പൊ രണ്ട് കാര്യത്തിലും, ഒന്ന് മാസപ്പിറവി കണ്ടു ബോധ്യമായി എന്നത്, രണ്ട് ജനങ്ങൾ നോമ്പെടുക്കുന്ന ദിവസത്തിൽ നോമ്പെടുക്കുന്നു. ആ രണ്ടർത്ഥത്തിലും നമ്മൾ 100% ഹക്കിലാണുള്ളത്. വൽ ഫിത്ർ യൗമ യുഫ്തിറുന്നാസ്, ജനങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസത്തിലാണ് പെരുന്നാൾ. വൽ അദ്ഹ യൗമ യുളഹിന്നാസ്, ആളുകൾ ബലിയർപ്പിക്കുന്ന ദിവസത്തിലാണ് ബലിപെരുന്നാൾ. ഈ അർത്ഥങ്ങളിലൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ ഹക്കിന്റെ ഭാഗമായി തന്നെയാണ് നിലകൊള്ളുന്നത് എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഏതായിരുന്നാലും ഈ ധന്യമായ നിമിഷത്തിൽ ലോകത്ത് ഉള്ള വലിയ മുസ്ലിം ജനവിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സുന്ദരമായ ദിവസത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ എന്റെ ഈദാശംസകൾ അർപ്പിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മുസ്ലിമിന്റെ ജീവിതത്തിൽ അവന്റെ സാംസ്കാരികമായ സ്വത്വത്തെ ഒരു തരത്തിലുള്ള കലർപ്പുമില്ലാതെ എല്ലാ കലർപ്പുകളിൽ മുക്തമാക്കി അവനെ വിമോചിപ്പിക്കുന്ന അസുലഭമായ ഒരു മുഹൂർത്തമാണ് റമദാനിലെ 30 ദിവസങ്ങളിലൂടെ വിശ്വാസികളായ നമ്മൾക്ക് വീണ് കിട്ടിയിട്ടുള്ളത്. അതാകട്ടെ ജീവിതത്തിന്റെ എല്ലാ കാലത്തേക്കുള്ള ഒരു വലിയ വെളിച്ചമായി മാറേണ്ടതാണ്. അള്ളാഹു നൽകിയിട്ടുള്ള അപാരമായ അനുഗ്രഹത്തിന്റെ സന്തോഷവും ആഹ്ലാദവുമാണ് യഥാർത്ഥത്തിൽ ഈദുൽ ഫിത്തറിന്റെ ദിവസത്തിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളതാണ്. നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് അവസാനമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ ആ എണ്ണത്തെ പൂർത്തീകരിക്കണം. ഒരു മാസത്തിലെ 29 ആണെങ്കിൽ 29 അല്ലെങ്കിൽ 30 ആണെങ്കിൽ 30 എണ്ണത്തെ പൂർത്തീകരിക്കണം. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും വേണം. അലാ മാ ഹദാക്കും, അവൻ നിങ്ങൾക്ക് ഹിദായത്ത് തന്നതിനാൽ. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. അപ്പൊ നന്ദിയുള്ളവരായി തീരുക, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഹിദായത്തിൽ നമ്മൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. അപ്പോ റമളാൻ കാലം എന്ന് പറഞ്ഞാൽ അതിന്റെ സവിശേഷത എന്താണ്? ശരിയായ ഹിദായത്തിലേക്ക് ഒരാളെ എത്തിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് റമദാൻ നിർവഹിക്കുന്നത്. ഒരു കാലഘട്ടത്തിലും റമദാൻ അല്ലാത്ത കാലഘട്ടത്തിൽ ഒന്നുമില്ലാത്ത ഒരുപാട് നന്മകളും നേട്ടങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ വഴിയിലെ വെളിച്ചമായി റമദാൻ കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അവതീർണമായ റമദാൻ മാസത്തെ 30 ദിവസങ്ങളിൽ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ, ജമാഅത്ത് നമസ്കാരങ്ങളിലൂടെ, അതിലൊക്കെ നിഷ്ഠ പുലർത്തിക്കൊണ്ട്, ഖിയാമുൽ ലൈലുകൾ നിർവഹിച്ചുകൊണ്ട്, തറാവീഹ് നമസ്കരിച്ചുകൊണ്ട്, സദഖയിലൂടെ, സൽക്കർമ്മങ്ങളിലൂടെ, ഖുർആൻ പാരായണങ്ങളിലൂടെ, മറ്റനവധി പുണ്യകർമ്മങ്ങളിലൂടെ സമ്പന്നമാക്കാൻ വിശ്വാസിക്ക് സാധ്യമാകുന്നു. ഇത് ഇതര നാളുകളിലൊന്നും അധികം ആളുകളിൽ കിട്ടാത്ത, ആളുകൾക്ക് നേടാൻ കഴിയാത്ത ഒരു സംഗതിയാകുന്നു റമദാൻ മാസത്തിലൂടെ വിശ്വാസികളായ ആളുകൾക്ക് നേടാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഒരാളൊരു സമ്പൂർണ്ണ മുസ്ലിമായി തീരുക എന്നുള്ളതാണ്. പരിപൂർണ മുസ്ലിമായി തീരാൻ ഒരാൾക്ക് കഴിയുന്നത് റമദാൻ മാസത്തിലാണ്. അതിലാണ് നമ്മൾ അഭിമാനിക്കേണ്ടത്. ഒരു സമ്പൂർണ്ണ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് കഴിയാന്നുള്ളതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. ആ സൗഭാഗ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുക മാത്രമല്ല, അത് ജനങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുക കൂടി വേണം എന്നത് ഖുർആന്റെ കൽപ്പനയാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആരുണ്ട് നല്ല വാക്ക് പറഞ്ഞവൻ? വമൻ അഹ്സനു ഖൗലൻ, ഖൗലിൽ നന്നാക്കിയവൻ, വാക്ക് നന്നാക്കിയവൻ ആരുണ്ട്? മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചവനേക്കാൾ, വഅമില സാലിഹൻ, സൽക്കർമ്മം ചെയ്യുകയും ചെയ്തവനേക്കാൾ, എന്നിട്ട് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട്? അപ്പൊ ഞാനൊരു മുസ്ലിമാണ് എന്ന് നാലാളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുവാൻ കഴിയാന്നുള്ളത് വലിയ അഭിമാനമുള്ള ഒരു സംഗതിയാണ്. വേറെ പല കാര്യങ്ങൾക്കും നമുക്ക് അഭിമാനബോധമുണ്ടാകാം. നമുക്ക് ഏറ്റവും ഒന്നാമത്തെ അഭിമാനബോധം ഉണ്ടാകേണ്ടത് എന്തിലാണ്? നമ്മുടെ ഇസ്ലാമിലാണ്. അതാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. നമ്മുടെ ദീനാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായി മാറേണ്ടത്. ആ ദീൻ പൂർണ്ണാർത്ഥത്തിൽ പ്രയോഗവൽക്കരിക്കാൻ ഒരു വിശ്വാസിക്ക് സാധ്യമാകുന്നത് റമദാനിലാണ് എന്നതാണ് റമദാന്റെ മഹത്വം എന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ ബിഫളില്ലാഹ് വബിറഹ്മതി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഖുൽ ബിഫളില്ലാഹ്, അല്ലാഹുവിന്റെ ഫദ്ൽ കൊണ്ടാണ്, വബിറഹ്മതി, അവന്റെ കാരുണ്യം കൊണ്ടാണ്, ഫബിദാലിക ഫൽയഫ്റഹു, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. നമ്മുടെ സന്തോഷത്തിന്റെ ആധാരം ഇതാണ്. വഹുവ ഹുവ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അങ്ങനെ അതുകൊണ്ട് സന്തോഷിക്കുക എന്നത് ദുനിയാവിൽ മനുഷ്യൻ ഭൗതികമായി എന്തെല്ലാം കാര്യങ്ങളാണോ നേടുന്നത്, ആ നേട്ടങ്ങളെക്കാളൊക്കെ ഗംഭീരമായിട്ടുള്ള കാര്യമാണ്. എന്താണ് ഈ രണ്ട് കാര്യങ്ങൾ? അള്ളാഹുവിന്റെ ഫദ്ല്, അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഇസ്ലാമുല്ലദീ ദആഹുമുല്ലാഹു ഇലൈഹി. നമ്മളെ അള്ളാഹു തആല ഏതൊരു ദീനിലേക്കാണോ ക്ഷണിച്ചത്, ആ ഇസ്ലാം ദീനാണ്. ആ ഇസ്ലാം ദീനാകുന്നു അത്. അതാകുന്നു അള്ളാഹുവിന്റെ ഫദ്ല്. വൽ ഖുർആനുല്ലദീ അൻസലഹു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ റസൂലിന് അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ള വേദഗ്രന്ഥമായ ഖുർആനാകുന്നു. അതാകുന്നു അള്ളാഹുവിന്റെ റഹ്മത്ത്. ഫബിദാലിക ഫല്യഫ്റഹു, അതുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സന്തോഷിക്കണം. ഖുർആൻ കൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന, ദീനുൽ ഇസ്ലാം കൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്ന ഒരവസ്ഥ നമ്മൾക്ക് കൈവന്നാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. അതൊക്കെ ജീവിതത്തിൽ 100% പ്രയോഗവൽക്കരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാകുന്നു റമദാനിലെ രാപ്പകലുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, റമദാൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഒരു കരുതിവെപ്പായി മാറണം. നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഒരു സംഭരിച്ചു വെച്ചിട്ടുള്ള ഒരു ഊർജമായി നമ്മുടെ ജീവിതത്തിൽ റമദാൻ മാറേണ്ടതുണ്ട്. അത് വലിയ ഊർജ സമ്പത്തായി നിലനിൽക്കണം. റമദാൻ യാത്രയായി, ഇന്നലെ വൈകിട്ടതോടുകൂടി റമദാൻ യാത്രയായി. പക്ഷേ റമദാനോടുകൂടി യാത്ര പോകാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. റമദാൻ മാത്രമേ യാത്രയായിട്ടുള്ളൂ. റമദാന്റെ കൂടെ നോമ്പ് യാത്രയായിട്ടില്ല. റമദാനിലെ നോമ്പേ യാത്രയായിട്ടുള്ളൂ. റമദാനിലല്ലാത്ത നിത്യജീവിതത്തിൽ ഓരോ വർഷത്തിലും ഓരോ മാസത്തിലും ഓരോ ആഴ്ചയിലും സുന്നത്തായിട്ടുള്ള ഒരുപാട് നോമ്പുകളുണ്ട്. നോമ്പുകൾ യാത്രയാകാൻ പാടില്ല. റമദാനോടുകൂടി നോമ്പ് യാത്രയാകാൻ പാടില്ല. റമദാനെ യാത്രയാകാൻ പാടുള്ളൂ. അതേപോലെ തന്നെ റമദാനോടുകൂടി ജമാഅത്ത് നിസ്കാരങ്ങൾ യാത്രയാകാൻ പാടില്ല. റമദാനിൽ നിഷ്ഠ പാലിക്കുന്നു, സമയക്രമം പാലിക്കുന്നു, ഓരോ ജമാഅത്തിൽ പങ്കെടുക്കാനുള്ള ആവേശം ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നു. അതിന് അതിന്റേതായ സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ജമാഅത്തായി നിസ്കരിക്കുക എന്ന് പറയുന്നത് റമദാനിലേക്ക് മാത്രമുള്ളതല്ല. അത് മനുഷ്യന്റെ ജീവിതത്തിലെ എന്നേക്കും എപ്പോഴുമുള്ള ജീവിതത്തിന്റെ വിളക്കായി മാറിയിരിക്കണം. ജീവിതത്തിന്റെ മാർഗം വെളിച്ചമായി മാറണം നിസ്കാരം എന്ന് പറഞ്ഞാൽ ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ തറാവീഹ് യാത്ര പോയിട്ടുണ്ടാകാം. റമദാനോട് കൂടി തറാവീഹ് യാത്ര പോകും. കാരണം റമദാൻ മാസത്തിലെ ഒരു സവിശേഷ നിസ്കാരമായിട്ട് ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താക്കിയിട്ടുള്ളതാണ്. അത് യാത്രയായി. പക്ഷേ അതിന്റെ അടിസ്ഥാനമായ ഖിയാമുല്ലൈലുകൾ യാത്രയാകാൻ പാടില്ല, തഹജ്ജുദ് യാത്രയാകാൻ പാടില്ല, വിത്ർ യാത്രയാകാൻ പാടില്ല. അതൊക്കെ എന്നെന്നും നമ്മുടെ കൂടെ അടുത്ത റമദാൻ വരെ കാത്ത് സൂക്ഷിക്കപ്പെടണം. പുണ്യകർമ്മങ്ങളോ ദാനധർമ്മങ്ങളോ ഒന്നും യാത്രയാകാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കരുതിവെപ്പുകളായി നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേകമായ കാലഘട്ടം, ആ കാലഘട്ടത്തിന് റമദാനിന്റേതായ ഊർജത്തിന് പ്രത്യേകമായ ചില പ്രാധാന്യങ്ങളുണ്ട്. നമ്മുടെ സമൂഹം ജീവിച്ചു പോകുന്ന ഒരവസ്ഥ ഇന്ന് ശരിക്കും നമ്മൾ പഠനവിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യ സമൂഹം പൊതുവെ, വിശേഷിച്ച് നമ്മുടെ ബാല്യ കൗമാര യൗവനങ്ങൾ തീർത്തും തിന്മയിലൂടെ കൂത്താടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത തലമുറകളാണ് നമ്മുടെ പിന്നിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യവും പ്രായവും പക്വതയുമുള്ള ആളുകളുടെ മനോഗതിയല്ല വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറകൾക്ക് ഇന്നുള്ളത് എന്ന് സമകാലികമായ സംഭവങ്ങൾ ഓരോന്നോരോന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ തീർച്ചയായും കെട്ടുറപ്പുള്ള ഒരു ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യം വെളിപ്പെടുന്നുണ്ട്. ആ കെട്ടുറപ്പുള്ള ജീവിതമാണ് യഥാർത്ഥത്തിൽ റമദാൻ മാസത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. റമദാന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ കെട്ടുറപ്പുള്ള ജീവിതമാണ്, കുത്തഴിഞ്ഞ ജീവിതമല്ല. ആ കുത്തഴിഞ്ഞ ജീവിതത്തിൽ ജീവിതത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാകുന്നു റമദാനിലൂടെ നമുക്ക് കിട്ടി. ഇന്നത്തെ ലോകം എന്താണ്? മദ്യം, മയക്കുമരുന്ന്, ഇതൊക്കെ നിർലോഭം ഉപയോഗിക്കപ്പെടുന്ന, അതിനൊക്കെ ഏതെങ്കിലും തരത്തിൽ ആളുകളുടെ പൊതുസമ്മതി നേടിക്കൊടുക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ അതിനടിമപ്പെട്ടവരായ ആളുകൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ചൂതാട്ടത്തിന്റെയും കൊള്ളലാഭത്തിന്റെയും പലിശയുടെയും ഒക്കെ ലോകത്ത് ധാർമ്മികത അധാർമികത എന്ന് പറയുന്ന സംഗതി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം വെച്ചാൽ പിതൃമാതൃബന്ധങ്ങൾ ഇല്ലാതായി പോകുന്നു, തകർന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ പറ്റാത്ത തലമുറകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തം മാതാവിനെയും ഉറ്റവരെയും ഉടയവരെയും നിഷ്കരുണം കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത, കൊലക്കത്തിക്ക് വിധേയമാക്കാൻ ഒരു മടിയുമില്ലാത്ത തലമുറകൾ വളർന്നുകൊണ്ടിരിക്കുന്നു. 1, 2, 3, 4 സംഭവങ്ങളല്ല. കഴിഞ്ഞ 1, 2, 3 മാസങ്ങൾക്കിടയിൽ നമ്മൾ കേട്ടതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങളൊക്കെ നമ്മുടെ ചിന്തയിലുണ്ടാകണം. ഇതൊക്കെ ഏതെങ്കിലും ആളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായി നമ്മൾ കാണേണ്ടതില്ല. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മുറ്റത്തേക്ക് കടന്നു വരാനുള്ള സംഗതികളാണ്. അതുകൊണ്ട് കരുതലുകൾ വേണം. റമദാനിന്റെ കരുതലുകൾ റമദാനിൽ മാത്രം ഉണ്ടായാൽ പോരാ. ആ കരുതൽ അടുത്ത റമദാൻ വരെ നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ മാഹാത്മ്യം ഉൾക്കൊള്ളുകയും അതിന്റെ കരുതലുകൾ ജീവിതത്തിൽ സൂക്ഷിച്ചവരുമായി തീരും. ആ റമദാൻ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ തീർച്ചയായും അനുകൂലമായി സാക്ഷി പറയുന്ന അവസ്ഥയും ഉണ്ടാകും എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പിന്നെ ആധുനിക തലമുറ എന്ന് പറഞ്ഞാൽ, ആധുനിക ലോകമെന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായ സ്വത്വങ്ങളെ പരിപൂർണമായി തല്ലിക്കെടുത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ലോകത്ത്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകത്ത് മുഴുവനും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആവശ്യം? ഒരാൾ മുസ്ലിമായി ജീവിക്കുക, ഇസ്ലാമിന്റെ സ്വത്വം നിലനിർത്തുക എന്ന് പറയുന്നത് ആണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. ഒരാൾ മുസ്ലിമായി ജീവിക്കാൻ പാടില്ല, മുസ്ലിം എന്ന് പറയുന്ന പേര് തന്നെ ശരിയല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്നവന് ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നു. മുസ്ലിമാണെന്ന് പറയുന്നത് തന്നെ പരീക്ഷണ കാലഘട്ടമാണ് നമ്മുടെ ലോകത്ത്. ഒരു വ്യക്തിയുടെ പേര് മുസ്ലിമിന്റെ പേരായി പോയി എന്നതിന്റെ പേരിൽ മാത്രം അവനെ തല്ലിക്കൊല്ലുന്ന, അവന് നീതി നിഷേധിക്കപ്പെടുന്ന, അവന് ജയിലിലടക്കപ്പെടുന്ന സംഗതികളാണ് ലോകത്ത് മുഴുവനും കണ്ടുവരുന്നത്. അവിടെയാണ് നമ്മൾ ശരിയായ മുസ്ലിമായി ജീവിക്കുക എന്ന് പറയുന്ന സംഗതി വളരെയധികം ത്യാഗമുള്ള ഒരു വിഷയമായി മാറുന്നത്. നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെയും നമ്മുടെ സംസ്കാരത്തെയും വലിച്ചെറിഞ്ഞെങ്കിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്ന നിലവാരത്തിലാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ ലോകത്ത് മുഴുവനും അവരുടെ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈയിടെയായി തെക്കൻ കേരളത്തിലെ ഒരു പള്ളിയിൽ ഒരു ഉറൂസുമായി ബന്ധപ്പെട്ടെന്തോ ഒരു കേസ് നടക്കുകയുണ്ടായി. അവിടെ ആനയെഴുന്നള്ളപ്പും അതുപോലെയുള്ള അനാചാരങ്ങളും ഒക്കെ കൊടികുത്തി വാഴുന്ന ഒരു സ്ഥലത്ത് ആ നാട്ടിലുള്ള ഏതാനും ആദർശവാദികളായ ആളുകൾ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുകയോ എന്തോ പ്രശ്നങ്ങൾക്കുണ്ടാവുകയോ ചെയ്തു. ആ സ്ഥലത്ത് ഈ പറയുന്ന സംഗതി നടത്താൻ ഉള്ള ഗവൺമെന്റ് അംഗീകാരം അല്ലെങ്കിൽ കോടതി അംഗീകാരം കൊടുക്കപ്പെട്ടു. കോടതിയെ സംബന്ധിച്ചിടത്തോളം രാജ്യം സ്വതന്ത്രമായ രാജ്യമാണ്. ഏതൊരു മനുഷ്യനും അവന്റെ വിശ്വാസവും അനുഷ്ഠാനവും കൊണ്ടു നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നൽകി കോടതി അതിന് നൽകി. അങ്ങനെ ഈ സ്ഥലത്ത് ഉറൂസും കാര്യങ്ങളും നടക്കുകയാണ്. അവിടേക്ക് സംഘപരിവാര ശക്തികൾപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ അതിൽ ഉദ്ഘാടനത്തിന് വേണ്ടിയും ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പറയുന്നത് എന്താണ്? തൗഹീദ് അവിടെ നടന്നോട്ടെ, നിങ്ങൾ ആരാധിച്ചോ, പക്ഷേ ഈ രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളോട് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇത് കൊണ്ടുപോകാ എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിനെ നിങ്ങൾ നിരാകരിക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനസമൂഹങ്ങളുടെ സാംസ്കാരികമായ രീതികളും സ്വഭാവങ്ങളും ഒക്കെ ഉൾക്കൊണ്ട രീതിയിലായിരിക്കണം നിങ്ങളും കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടോ അതുപോലെ ഉള്ള സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടോ നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവങ്ങളോ പരിപാടികളോ അവിടെ എന്തെല്ലാം നടക്കുന്നുണ്ടോ അതൊക്കെ നടക്കാൻ പള്ളികൾക്കും അനുമതി ഉണ്ടാകണം. പള്ളികളിലും അതൊക്കെ തന്നെ നടക്കണം. അപ്പോൾ മാത്രമേ സാംസ്കാരികമായ സമന്വയം ഇവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ വെല്ലുവിളിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും നല്ലതാണ്, എല്ലാവരും ഒത്തുപോകട്ടെ എന്ന ഒരു നിലവാരത്തിൽ ചിന്തിക്കുന്നവരാണ്. ഇത്തരം കാര്യങ്ങളിൽ വഞ്ചനയിൽപ്പെട്ടു പോകുന്ന ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്. എന്താണ് അങ്ങനെ ആവാൻ കാരണം? അവരെ സംബന്ധിച്ചിടത്തോളം പൊതുസമ്മതന്മാരാവുക എന്നതാണ്. സമൂഹത്തിൽ പൊതുസമ്മതന്മാരാകാൻ വേണ്ടി വിശ്വാസത്തിലും കർമ്മങ്ങളിലും സംസ്കാരത്തിലും മായം ചേർത്തെങ്കിലേ സാധ്യമാവുകയുള്ളൂ. നമ്മൾ നമ്മുടെ വിശ്വാസങ്ങളോ നമ്മുടെ തൗഹീദോ നമ്മുടെ ആദർശങ്ങളോ ഒന്നും വെട്ടിത്തുറന്ന് പറയാനോ അതനുസരിച്ച് ജീവിക്കുവാനോ അതനുസരിച്ച് മുന്നോട്ട് പോകാനോ പാടില്ല. തൽക്കാലൊക്കെ ചില അഡ്ജസ്റ്റ്മെന്റുകളും ഒക്കെ വരുത്തിക്കൊണ്ട് വേണം നമ്മൾ പോകാൻ. എങ്കിൽ മാത്രമേ പൊതു സമൂഹത്തിൽ നമുക്ക് അംഗീകാരം നേടാൻ കഴിയുകയുള്ളൂ എന്ന് തെറ്റായി ചിന്തിക്കുന്നവരായ ആളുകൾ മുസ്ലിം സമുദായത്തിലുമുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് പെരുന്നാളുകൾ പോലും ഭിന്നിക്കേണ്ടി വരുന്നത്. ശരിയായ ദിവസത്തിൽ നോമ്പ് തുടങ്ങേണ്ട സമയത്ത് തുടങ്ങാൻ കഴിയാത്തത്, ശരിയായി പെരുന്നാൾ ആഘോഷിക്കേണ്ട ദിവസത്തിൽ പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മുടെ നാട്ടിൽ കഴിയാത്തത്, ഇത്തരം ചില അഡ്ജസ്റ്റ്മെന്റുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പോകുന്നതുകൊണ്ടാണ്. അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണ്? നമ്മുടെ ദീനാണ്, നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസത്തിൽ ശിർക്ക് കലരാൻ പാടില്ല, നമ്മുടെ സംസ്കാരത്തിൽ അന്യായങ്ങൾ കടന്നുകൂടാൻ പാടില്ല. അതൊന്നുമില്ലാതെ സാംസ്കാരികമായി, വിശ്വാസപരമായി, കർമ്മപരമായി, ആരാധനാപരമായി വളരെ പരിശുദ്ധിയുള്ള ഒരു ഉമ്മത്തായി, ഒരു വ്യക്തിത്വമായി നമ്മൾ നിലനിന്നെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അവിടെ നമ്മൾ നിൽക്കാത്തത് കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ച് ഏതേത് തരത്തിലുള്ള ആക്ഷേപങ്ങളും ഏതേ തരത്തിലുള്ള പ്രകോപനപരമായ കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ടെങ്കിലും റമളാൻ മാസത്തിലെ 30 ദിവസങ്ങൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കൾ പോലും നല്ലതേ പറയുന്നു. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. റമളാൻ മാസത്തിലെ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ യോഗ്യന്മാരാണ്, അവർ ഇഷ്ടപ്പെടേണ്ടവരാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്, അവർ ജീവിതത്തിൽ ചിട്ട പുലർത്തുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം സംവിധാനങ്ങളോട് സമരസപ്പെടുന്നവരായ ആളുകൾ ധാരാളമുണ്ട്. നോമ്പെടുക്കുന്നവരായ അമുസ്ലിമീങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവന്റെ നോമ്പ് സ്വീകാര്യമാണോ അല്ലേ എന്നുള്ള ഫിഖ്ഹിയായ ചർച്ചയല്ല ഞാൻ പറയുന്നത്. നമ്മളോട് അനുഭാവം പുലർത്തുന്ന, ഇസ്ലാമിന്റെ ഈ രീതി ശരിയാകുന്നു എന്ന് വിശ്വസിക്കുന്ന, അത് പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അനവധി ആളുകളുണ്ട്. അവരാരും നമ്മുടെ ശത്രുക്കളല്ല. ശത്രുത ഉണ്ടാക്കുന്നവരായ ഒരു പറ്റം ആളുകളുണ്ട്, അവരെ നമുക്ക് മാറ്റി നിർത്താം. അതല്ലാത്തവരായ ആളുകൾക്കൊക്കെ ദീനിന്റെ ശരിയായ സന്ദേശം പകരാൻ നമ്മൾ നമ്മുടെ സ്വത്വത്തിൽ നിൽക്കണം. റമദാൻ മാസത്തിൽ നാം നമ്മുടെ സ്വത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിന്നിട്ടും എന്താകുന്നില്ല, ശത്രുവിന്റെ വിമർശനമല്ല നമുക്ക് കിട്ടുന്നത്. ശത്രുവിന് പോലും നമ്മളോടുള്ള അനുതാപവും അനുഭാവവും കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മായം ചേർക്കേണ്ടതില്ല. ഇസ്ലാമിലോ ഇസ്ലാമിക വിശ്വാസത്തിലോ നമ്മുടെ ജീവിത രീതിയിലോ സംസ്കാരത്തിലോ മായം ചേർക്കാൻ പാടില്ല. എന്താണോ ഉള്ളത് അതിന്റെ പ്യുവറായ രീതി അനുസരിച്ച് നമ്മൾ ജീവിച്ചെങ്കിൽ മാത്രമേ ഇസ്ലാമിന് ഇസ്സത്തുണ്ടാവുകയുള്ളൂ, മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തുണ്ടാവുകയുള്ളൂ. നമ്മൾ ആർക്കോ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ട് അഡ്ജസ്റ്റ്മെന്റിന് പോയാൽ അള്ളാഹുവിന്റെ പരിഗണനയിൽ നിന്നും വിശ്വാസികൾ മുസ്ലിം ഉമ്മത്ത് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ പരിഗണന കിട്ടാത്ത ഒരു ഉമ്മത്തിനും ലോകത്ത് വിജയിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് അതിനൊക്കെയുള്ള ഇത്തരം പ്രതികൂലമായ സാഹചര്യങ്ങൾക്കൊക്കെയുള്ള മറുപടിയാണ് പെരുന്നാളിന്റെ ദിവസത്തിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന് പറയുന്ന പ്രകീർത്തനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാറ്റിനേക്കാളും വലിയവൻ റബ്ബാണ്. അല്ലാഹു അക്ബർ. അവനേക്കാളും വലിയതായിട്ടൊന്നുമില്ല, അവനേക്കാൾ വലിയ ഒരു സ്വത്തില്ല, അവനേക്കാൾ വലിയൊരു രാഷ്ട്രീയമല്ല, അവനേക്കാൾ വലിയ സാമൂഹ്യ വ്യവസ്ഥയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അഭയം തേടുക. രണ്ടാമത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അവനല്ലാതെ ഏറ്റവും വലിയവനായ മഹോന്നതനായ റബ്ബല്ലാത്ത ഒരു ഇലാഹില്ല, ഒരാരാധ്യനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദിന്റെ പ്രഖ്യാപനം നടത്തുക. മൂന്നാമത്തതോ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, എല്ലാ സ്തുതിയുടെയും അവകാശി അവനാകുന്നു എന്ന് വിശ്വസിക്കുക. അങ്ങനെ ജീവിതത്തെ സമ്പൂർണ്ണമായും റബ്ബിനു മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന അതിനെ ഞങ്ങൾ തയ്യാറുള്ളൂ, അതല്ലാത്തൊരു അഡ്ജസ്റ്റ്മെന്റിന് ഞങ്ങൾ ഒരുക്കമല്ല എന്ന പ്രഖ്യാപനമാണ് ഇവിടെ പെരുന്നാൾ ദിവസത്തിലൂടെ ഓരോ വിശ്വാസിയും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ പരമാവധി നമ്മൾ നിലനിർത്തുക. അടുത്ത റമദാൻ വരേക്കും ആ ചൈതന്യം നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ റമദാൻ വലിയ സാർത്ഥകമായ ഒരു സംഗതിയായി മാറും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതേപോലെ തന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മുസ്ലിമായി എന്നതിന്റെ പേരിൽ മാത്രം പീഡനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരായ ആളുകളുണ്ട്. റമദാനുകളോ അതിന്റെ സമയങ്ങളോ ഒന്നും ആസ്വദിക്കാൻ കഴിയാതെ യുദ്ധത്തിന്റെ കാർമേഘങ്ങളിൽ, അതിന്റെ പുകച്ചുരുടുകളിൽ മാത്രം ജീവിതം തള്ളി നീക്കേണ്ടി വന്നിട്ടുള്ള ആളുകളുണ്ട്. ഒരു കുറ്റവും അവർ ചെയ്തിട്ടില്ല, ഒരു പാപവും ചെയ്തിട്ടില്ല. അവർ മുസ്ലിമുകളായി പോയി എന്നത് ഒറ്റ കുറ്റം മാത്രമേ അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയുള്ളവരായ ആളുകളും നമ്മുടെ ലോകത്തുണ്ട് എന്ന കാര്യം നമ്മൾ ഈ സ്വസ്ഥമായി സമാധാനമായി പെരുന്നാൾ ആഘോഷിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന ഈ ലോകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവിധ ബലാഹുകളിലും മുസീബത്തുകളിലും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ സകല നാട്ടിലുമുള്ള സകല ലോകത്തുമുള്ള സകല മുസ്ലിമീങ്ങളെയും രക്ഷിക്കുമാറാകട്ടെ. എല്ലാവിധ സമാധാനങ്ങളും അവർക്കൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നോമ്പിന്റെയും പെരുന്നാളിന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ മുഴുക്കെ നിലനിർത്തിക്കൊണ്ട് വിജയികളാകുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ റബ്ബുൽ ഇസ്സത്തായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളും പോരായ്മകളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റമദാനിലൂടെ നമ്മൾ ആർജിച്ചിട്ടുള്ള നമ്മുടെ തസ്കിയത്തും സംസ്കാരവും അതിന്റെ ഫലമായി അതിന്റെ ബർക്കത്തിലൂടെ ജീവിതത്തിൽ ഐശ്വര്യം റബ്ബ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ കൃഷിയിലും നമ്മുടെ ഉപജീവന മാർഗങ്ങളിലും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വർഹംനാ.